എല്ലാവർക്കും Kamalobyl PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് beat forest officer special topic സിലബസിൽ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നാഷണൽ പാർക്സ്, ദേശീയോദ്യാനങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ ശരി, നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. അപ്പോൾ ഈ വന്യജീവി സങ്കേതങ്ങളും നാഷണൽ പാർക്കുകളും ദേശീയോദ്യാനങ്ങളുമെല്ലാം ഏത് ടൈപ്പ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ ഉദാഹരണമാണെന്ന് നമ്മൾ പഠിച്ചു. രണ്ടെണ്ണം പഠിച്ചായിരുന്നു, ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും. അപ്പോൾ ഈ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളുമെല്ലാം ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ് എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലുറപ്പിക്കുക. ഓക്കെ, അത് നമ്മുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ എന്താ ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. അപ്പോൾ ഇതാ അടുത്ത ഡൗട്ട്, എന്താണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ? നമ്മൾ വന്യജീവികളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മളതിനെ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയും. അതല്ല, അവയുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മളതിനെ സംരക്ഷിക്കുന്നത്, പരിപാലിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ എന്ത് പറയും? എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയും. അപ്പോൾ ദേശീയോദ്യാനങ്ങൾ ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ഓക്കെ, ശരി, അത് മനസ്സിലായില്ലേ? ഇനി വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വന്യജീവി സങ്കേതങ്ങളെന്ന് പറഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിലുള്ള വന്യജീവികളെ മാത്രം, അവിടുത്തെ വൈൽഡ് ലൈഫിനെ മാത്രമാണ് സംരക്ഷിക്കുന്നുള്ളൂ എങ്കിൽ അതിന് നമ്മൾ വന്യജീവി സങ്കേതമെന്ന് പറയും. മറിച്ച് ഒരു പ്രദേശത്തെ വന്യജീവികളെ സംരക്ഷിക്കുന്നതോടൊപ്പം അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളെയും അതുപോലെ എന്താണ് ചരിത്ര സ്മാരകങ്ങളെയും ഒക്കെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ, അല്ലെ, വൈൽഡ് ലൈഫ് മാത്രമല്ല മൊത്തത്തിൽ ആ ഒരു ഏരിയയെ സംരക്ഷിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ദേശീയോദ്യാനം, നാഷണൽ പാർക്കുകൾ എന്ന് പറയും. ഓക്കെ അല്ലേ? അത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ ശരി, വന്യജീവികളെയും അവയുടെ ആവാസ വ്യവസ്ഥകളുടെയും സംരക്ഷണ സങ്കേതമാണ് ദേശീയോദ്യാനം. ഇന്ന് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു അല്ലേ? Kamalobyl PSCയുടെ BFO കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. 8138040985 എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ശരി, നമുക്കിനി നേരെ ക്ലാസ്സിലോട്ട് പോവാം. നമ്മൾ പറഞ്ഞു നാഷണൽ പാർക്കുകൾ വന്യജീവികളെയും വന്യജീവികളുടെയും അവയുടെ ആവാസ വ്യവസ്ഥകളുടെയും സംരക്ഷണ സങ്കേതമാണ്. കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട് നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ 6 ദേശീയോദ്യാനങ്ങളാണുള്ളത്. പക്ഷേ PSC ഉത്തരസൂചിക പ്രകാരം എല്ലായ്പ്പോഴും 5 ദേശീയോദ്യാനങ്ങളുണ്ട് അല്ലേ? 5 ദേശീയോദ്യാനങ്ങളെ ഉള്ളൂ എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? PSC എപ്പോഴും 5 ഉത്തരമായിട്ട് കൊടുക്കുന്നത്. ആറാമതൊരു ദേശീയോദ്യാനമുള്ള കാര്യം PSC അംഗീകരിക്കുന്നില്ല. പെരിയാർ നാഷണൽ പാർക്കിനെയാണ് PSC അംഗീകരിക്കാത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ എത്രയാണ്? 5 എന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ ഗതികേട് കാരണം നമ്മൾ 5 എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ശരി, ഇനി നമുക്ക് അപ്പം ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതാണെന്ന് അറിയാമോ? അതൊക്കെ നമുക്കൊരു ടേബിൾ നോക്കി പഠിക്കാം. ഈ ഒരു ടേബിൾ നോക്കിയാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു ടേബിൾ ഒന്ന് നോക്കിക്കോളണേ. നമ്മൾ 6 ദേശീയോദ്യാനങ്ങളുടെ പേരും ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ് PSC പെരിയാറിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ അതും കൂടെ ഈ ഒരു ടേബിളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചു പഠിക്കുക. ഇനി ഓപ്ഷനിൽ ചിലപ്പോൾ 6 ഉത്തരമായിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം അല്ലേ? 5ഉം 6ഉം ഉത്തരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഓപ്ഷനിൽ അങ്ങനെ 6ഉം കൂടെ തന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നോക്കാം, ഓരോന്നായിട്ട് നോക്കാം അല്ലേ. ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ്? ഇരവികുളം, പെരിയാർ, സൈലന്റ് വാലി, മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടുംചോല, അങ്ങനെ 6 ദേശീയോദ്യാനങ്ങൾ. ഓക്കെ, നിങ്ങൾ 5 പഠിക്കുക കേട്ടോ. ശരി, നമുക്ക് ഓപ്ഷൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് അന്നേരം അതനുസരിച്ച് അത് ഹാൻഡിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ശരി, നോക്കിക്കോളൂ. ഇതിൽ ഇരവികുളം നാഷണൽ പാർക്ക് എവിടെയാണ്? ഇടുക്കിയിൽ. പെരിയാർ നാഷണൽ പാർക്ക് ഇടുക്കിയിൽ. സൈലന്റ് വാലി പാലക്കാടാണ്. മതികെട്ടാൻ ചോല ഇടുക്കിയിലാണ്. ആനമുടി ചോല ഇടുക്കിയിലാണ്. പാമ്പാടും ചോല ഇടുക്കിയിലാണ്. ഓക്കെ, അപ്പം ഇവിടെ നിന്നൊരു കാര്യം മനസ്സിലായി, ഇടുക്കിക്ക് പുറത്തുള്ള ആകെ ഒരു നാഷണൽ പാർക്കേ ഉള്ളൂ അല്ലേ? അത് സൈലന്റ് വാലിയാണ്. പാലക്കാട് ജില്ലയിലുള്ള സൈലന്റ് വാലി മാത്രമാണ് ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ഒരു നാഷണൽ പാർക്ക്. അത് നിങ്ങൾക്ക് ക്ലിയർ ആണ്? ഓക്കെ, ശരി. ഇനി അടുത്തത് നോക്കിക്കോളൂ, 2003 നിലവിൽ വന്ന 3 നാഷണൽ പാർക്കുകൾ ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? 2003 3 നാഷണൽ പാർക്കുകൾ വന്നു. മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. വെരി ഗുഡ്, പഠിക്കാനും നല്ല എളുപ്പമുണ്ടല്ലേ? മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. നോക്കൂ, 3 ചോല നാഷണൽ പാർക്സ് വന്നത് ഏത് വർഷമാണ്? 2003. അപ്പം സിമ്പിളായിട്ട് പഠിക്കാം. 2003 3 ചോല നാഷണൽ പാർക്കുകൾ വന്നു. ചോല, അത് ഏതൊക്കെ ചോലയാണ്? മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല മൂന്നും വന്നത് 2003 മൂന്നും ഇടുക്കിയിലാണ്. ഓക്കെ, മൂന്നും ഇടുക്കിയിലാണ്. അത് പ്രശ്നമില്ല. സൈലന്റ് വാലി മാത്രമേ പാലക്കാടുള്ളൂ. ബാക്കി നാഷണൽ പാർക്കുകളെല്ലാം എവിടെയാണ്? ഇടുക്കിയിലാണ്. അപ്പോൾ ഇനി നോക്കൂ, ഇതിൽ ആദ്യത്തെ വർഷം എന്ന് പറയുന്നത് 1978 ആണല്ലേ. അപ്പോൾ 1978 നിലവിൽ വന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം. ഇരവികുളമാണ് കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം. അത് പഠിച്ചില്ലേ? 1978 നിലവിൽ വന്ന ഇടുക്കി ജില്ല എന്താണ്? ഇരവികുളം നാഷണൽ പാർക്ക്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇരവികുളം നാഷണൽ പാർക്കാണ് കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്. ഓക്കെ, ഇനി പെരിയാറിനെ നാഷണൽ പാർക്കായിട്ട്, പെരിയാർ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുന്നത് 1982 കേട്ടോ, 1982. ശരി, ഇനി സൈലന്റ് വാലി നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുന്നത് 1984 ഇന്ദിരാഗാന്ധിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം രാജീവ് ഗാന്ധിയാണ് എന്ത് ചെയ്യുന്നത്?
ഉദ്ഘാടനം ചെയ്യുന്നത്. സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ടേബിളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി. ഓക്കെ അല്ലേ? Eravikulam Idukki 1978, Periyar Idukki 1982, Silent Valley Palakkad 1984. പിന്നെ പറഞ്ഞത് മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടുംചോല ഇടുക്കി ജില്ലയിലാണ്, 2003-ലാണ്. അതാണ് ഇതിലെ ഏറ്റവും എളുപ്പമുള്ള പാർട്ടല്ലേ? ഓക്കെ ശരി. അപ്പോൾ ഇനി നമുക്ക് ഓരോ നാഷണൽ പാർക്കുകളെ കുറിച്ച് പഠിക്കാം അല്ലേ? ആദ്യം നമ്മൾ പഠിക്കുന്നത് ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ചാണ്. ഇരവികുളം അതല്ലേ ആദ്യത്തേത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് തന്നെ പഠിക്കാം. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം, കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം, ഓക്കെ, ഏറ്റവും ആദ്യത്തേതാണ്, ഏറ്റവും വലുതാണ് അല്ലേ? First and largest national park അല്ലേ? ഇപ്പം കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം രണ്ടും ഇരവികുളമാണ്. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ഇടുക്കി ജില്ലയിലാണ്. ഇനി അത് ഏത് താലൂക്കിലാണ്? ദേവികുളം താലൂക്ക്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം ദേവികുളം, ഇരവികുളം ദേവികുളം, മറ്റേ കര കുളം എന്ന് പറയുന്ന പോലെ അല്ലേ? അപ്പോൾ ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ദേവികുളത്താണ്. അത് വളരെ എളുപ്പമാണ് ഓർത്തു വെക്കാൻ. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, അപ്പം ഇരവികുളം ദേശീയോദ്യാനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ ദേശീയോദ്യാനമാണ്, ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ്. ഓക്കെ ശരി. ഇനി ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ആനമുടി. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത് 2695 മീറ്റർ ഉയരമുള്ള ആനമുടിയാണ്. അപ്പോൾ ഈ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ്. Okay, clear. ഇനി രാജമല വിനോദസഞ്ചാര കേന്ദ്രം, രാജമല വിനോദസഞ്ചാര കേന്ദ്രം നിങ്ങൾ മൂന്നാറൊക്കെ ടൂർ പോവുകയാണ് അല്ലെങ്കിൽ ഇടുക്കിയിൽ ടൂർ പോവുകയാണെങ്കിൽ ഈ രാജമല ഉറപ്പായിട്ടും പോകുന്നൊരു സ്ഥലമാണല്ലേ. ഞാൻ പോയിട്ടില്ലെങ്കിൽ കൂടെ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം. രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇരവികുളത്താണ്. അതേപോലെ മൂന്നാറിലെ രാജമലയിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട്. നിങ്ങൾ കഴിഞ്ഞ LSGSൻ്റെ എക്സാമിനൊക്കെ കീസ്റ്റോൺ സ്പീഷീസ് തന്നിരിക്കുന്നതിൽ എന്താണ് കീസ്റ്റോൺ സ്പീഷീസ് തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ നീലഗിരി താർ അല്ലെങ്കിൽ വരയാട് തന്നിരിക്കുന്നതിൽ ഏതിന് ഉദാഹരണമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം വരയാട് അവിടുത്തെ ഒരു കീസ്റ്റോൺ സ്പീഷീസ് ആണ്. കീസ്റ്റോൺ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഒരു ആണിക്കല്ലെന്നൊക്കെ പറയാൻ പറ്റും. അത് ഇളകുവാണെങ്കിൽ ബാക്കി മൊത്തത്തിലുള്ള ആ ഒരു എക്കോളജിക്കൽ ബാലൻസ് തകർന്നു പോകും. അതാണ് ഈ വരയാടിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്പീഷീസുകളുടെ പ്രത്യേകത.
അപ്പോൾ മൂന്നാറിലെ രാജമലയിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട്. ഓർത്തു വെക്കുക. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം വരയാടാണ്. നീലഗിരി താർ, നീലഗിരി താർ. ഓക്കെ, നീലഗിരി താർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് നീലഗിരി താർ. ഓക്കെ, നമ്മൾ മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ റിവൈസ് ചെയ്ത് തരുന്നത് നിങ്ങൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എക്സാമിന് ചോദിക്കുന്നെങ്കിൽ ഇതെല്ലാം നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പം നീലഗിരി താർ, അതുപോലെ നീലഗിരി ലാംഗൂർ അല്ലേ, കരിങ്കുരങ്ങ്, Nilgiri langur, LANGUR, Nilgiri langur എന്ന് പറഞ്ഞാൽ കരിങ്കുരങ്ങാണ്. അതും പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ്. എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിൽ മാത്രമേ അത് കാണുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, നീലഗിരി താർ, നീലഗിരി താർ പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ്. അപ്പം ഇരവികുളം ദേശീയ പാർക്കിൽ വരയാടിനെ അല്ലെങ്കിൽ നീലഗിരി താറിനെ സംരക്ഷിക്കുന്നു. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം എന്തുവാണ്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ് വരയാടിൻ്റെ ശാസ്ത്രീയ നാമം. എന്താ അല്ലേ? അപ്പം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് വരയാടിൻ്റെ ശാസ്ത്രീയ നാമമാണ്. നമ്മൾ നീലക്കുറിഞ്ഞിയുടെ എന്താണ് ശാസ്ത്രീയ നാമം പഠിക്കില്ലേ, സ്ട്രോബിലാന്തസ് കുന്തിയാന എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതേപോലെ എന്താണ് ഓക്കെ, അപ്പം ഓർത്തു വച്ചേക്കുക, വരയാടിൻ്റെ ശാസ്ത്രീയ നാമമാണ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. ഓക്കെ, ഇനി ഇരവികുളം പാർക്കിനെ വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ചതെന്നാണ്? 1975-ൽ വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ചത്. ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ട് പ്രഖ്യാപിച്ചത് 1975-ലും ഒരു ദേശീയോദ്യാനമായിട്ട് ഉയർത്തിയത് 1978-ലുമാണ്. അപ്പോൾ ആ രണ്ട് വർഷങ്ങൾ പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ അവിടെ ഒരു കറണ്ട് അഫെയർ ആയിട്ട് പറയുന്ന ഒരു കാര്യം, ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ ഒരുങ്ങുന്നത് ഇരവികുളമാണ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ ഒരുങ്ങുന്നത് ഇരവികുളമാണ്. കേരളത്തിലെ ആദ്യ ഫെർണേറിയം നിലവിൽ വന്നത് ഇരവികുളത്താണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കാം. ജസ്റ്റ് നമ്മൾ ഇരവികുളത്തെക്കുറിച്ച് പഠിച്ച എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് റിവൈസ് ചെയ്ത് തരാം. ഓക്കെ അല്ലേ? നോക്കിക്കോളൂ. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ്, ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്. ദേവികുളം താലൂക്ക്, ഇടുക്കിയിൽ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ്. കാർബൺ നെഗറ്റീവ് ആകാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞു. ആദ്യ ഫേണേറിയം നിലവിൽ വന്നു എന്ന് പറഞ്ഞു. തെക്ക് ഭാഗത്തായിട്ട് ആനമുടിയുണ്ട്. രാജമല വിനോദസഞ്ചാര കേന്ദ്രം ഓർത്തു വെച്ചേക്കാം. വരയാട് സംരക്ഷിക്കുന്നു അല്ലേ? വരയാടിൻ്റെ ശാസ്ത്രീയ നാമം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ്. വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ചത് 1975-ലും ദേശീയോദ്യാനമായിട്ട് ഉയർത്തിയത് 1978-ലുമാണ്. ഓക്കെ, ഇത്രയും നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അടുത്തത് നോക്കാം, പെരിയാർ. PSC സമ്മതിക്കാത്ത പെരിയാറിനെ കുറിച്ചും കൂടെ നമുക്ക് നോക്കാം. പെരിയാർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏലം കുന്നുകളുടെ മധ്യത്തിലാണ്. ഓക്കെ, ഏലമല അല്ലെ, ഏലം കുന്നുകളുടെ മധ്യത്തിലാണ് പെരിയാർ സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് കോട്ടമല. പെരിയാർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം കോട്ടമലയാണ്. പെരിയാർ ദേശീയോദ്യാനം എവിടെയാ? പീരുമേട്. ഏത് താലൂക്കിലാണ്? പീരുമേടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായി. അപ്പോൾ പെരിയാർ ദേശീയോദ്യാനം ഏലം കുന്നുകളുടെ മധ്യത്തിലാണ്. പെരിയാർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് കോട്ടമല. പെരിയാർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് പീരുമേട് താലൂക്കിലാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് സൈലന്റ് വാലി. സൈലന്റ് വാലിയെ കുറിച്ച് നമുക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം അല്ലേ?
ഓക്കെ, അപ്പോൾ ശരി, കേരളത്തിലെ രണ്ടാമത്തെ നാഷണൽ പാർക്ക്, കേരളത്തിലെ രണ്ടാമത്തെ നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി. ഓക്കെ, നമുക്ക് ആ ടേബിൾ നോക്കിയാൽ അറിയാം അല്ലേ? നോക്കിയേ, ടേബിൾ നോക്കിയേ. ഇരവികുളമാണ് ആദ്യത്തേത് 1978. അതേപോലെ അപ്പോൾ ഇരവികുളമാണ് 1978 ആദ്യത്തേത്. പിന്നെ എന്താണ് സൈലന്റ് വാലി 1984. ഈ 82 എന്തായാലും സമ്മതിക്കുന്നില്ലല്ലോ. അപ്പം രണ്ടാമതായിട്ട് നമ്മൾ പഠിക്കുന്നത് സൈലന്റ് വാലിയാണ് 1984. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കാം. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. 9.8 കിലോമീറ്റർ ഭാഗം എക്കോ സെൻസിറ്റീവ് സോണായിട്ട്. അപ്പോൾ രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലി എന്ന് പറഞ്ഞു. 9.8 കിലോമീറ്റർ ഭാഗം എക്കോ സെൻസിറ്റീവ് സോണായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലിയുടെ ഒരു 10 കിലോമീറ്ററോളം എക്കോ സെൻസിറ്റീവ് സോണായിട്ട് പ്രഖ്യാപിച്ചു അല്ലേ. ഇനി പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. കേരളത്തിലെ നിത്യഹരിതവനം സൈലന്റ് വാലി കേരളത്തിലെ നിത്യഹരിതവനങ്ങൾക്ക് ഉദാഹരണമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേരളത്തിലെ വനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ ഒരു ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കേരളത്തിലെ വനങ്ങളെക്കുറിച്ചും ഇന്ത്യയിലെ വനങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചതാണ്. ഇനി കേരളത്തിലെ ഏക കന്യാവനം, കേരളത്തിലെ ഏക കന്യാവനം എന്ന് പറഞ്ഞാൽ മനുഷ്യ ഇടപെടൽ അത്രയും ഉണ്ടായിട്ടില്ലാത്തത് അല്ലേ, അത് സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലിയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞേ, ലോകത്തെ ഏറ്റവും വലിയ മഴക്കാട്, ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ വേൾഡ്സ് ലാർജസ്റ്റ് റെയിൻ ഫോറസ്റ്റ് ഏതാണ്? അത് ആമസോൺ റെയിൻ ഫോറസ്റ്റ് ആണ് അല്ലേ. ആമസോൺ റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏത് കോണ്ടിനെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്? സൗത്ത് അമേരിക്കയിലാണ് എന്താണ് ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. Okay, very good. അതിനുശേഷം എന്താണ് നമുക്കറിയാം, അത് പല രാജ്യങ്ങളിലായിട്ട് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ് അല്ലേ ആമസോൺ മഴക്കാടുകൾ. അതിൻ്റെ 60% സ്ഥിതി ചെയ്യുന്നത് ബ്രസീലാണ്. ആമസോൺ മഴക്കാടുകളുടെ 60% എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ബ്രസീലിലാണ്. ഓക്കെ, പിന്നെ വെനസ്വേല, കൊളംബിയ, ഗയാന, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലായിട്ട് ഈ ആമസോൺ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് ലോകത്തിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ്റെ 20% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആമസോൺ മഴക്കാടുകളാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അത്രയും വലുതാണ്. അപ്പോൾ ഒരു 20% ഓക്സിജൻ, ലോകത്തിന് മൊത്തം ആവശ്യമുള്ള 20% ഓക്സിജൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ഓക്കെ, അപ്പം ശരി, തിരിച്ചു വരാം. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലിയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. പാലക്കാട് എവിടെ? പാലക്കാട് മണ്ണാർക്കാട് താലൂക്കിലാണ്. പാലക്കാട് മണ്ണാർക്കാട് താലൂക്കിലാണ്. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ദേശീയോദ്യാനം, അത് നേരത്തെ നമ്മൾ പഠിച്ചു അല്ലേ? ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ദേശീയോദ്യാനം. അപ്പോൾ നമ്മളടുത്ത് ചോദിക്കും, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? അത് ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? 4 വന്യജീവി സങ്കേതമുണ്ട്, അപ്പോൾ അതും ഇടുക്കിയാണ്.
ശരി, അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലിയിലാണ് സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത്. കാരണം എന്താണ്? സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ സൈലന്റ് വാലിയിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് സിംഹവാലൻ കുരങ്ങ്, അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് സിംഹവാലൻ കുരങ്ങ്. കാരണം അവിടെയുള്ള വെടിപ്ലാവുകളുടെ സാന്നിധ്യം. ഈ വെടിപ്ലാവുകളിലാണ് ഈ സിംഹവാലൻ കുരങ്ങുകൾ വസിക്കുന്നത്. അപ്പോൾ സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടാൻ കാരണം അവിടുത്തെ വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. ഓക്കെ, ശരി, മനസ്സിലായി. ഇനി ഈ വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം നോക്കൂ, കുല്ലീനിയ എക്സാറിലാറ്റ. കുല്ലീനിയ എക്സാറിലാറ്റ, ജസ്റ്റ് ഒന്ന് കേട്ട് കേട്ട് വെച്ചേക്കാം. കുല്ലീനിയ എക്സാറിലാറ്റ എന്ന് പറയുന്നത് വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമമാണ്. വെടിപ്ലാവോ, അതിപ്പോൾ ഞാൻ എന്തിനായിരുന്നു പഠിച്ചത് എന്നാണോ? വെടിപ്ലാവിലാണ് സിംഹവാലൻ കുരങ്ങ് കാണുന്നത്. ഓക്കെ അല്ലേ? ശരി, ഇനി സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്തത്, ഈ ഒരു നാഷണൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയാണ് 1985-ൽ. ഓക്കെ, 1985-ൽ. അപ്പോൾ 1984-ൽ പ്രഖ്യാപിച്ചു. 85 സെപ്റ്റംബർ 7-ൽ, 1985 സെപ്റ്റംബർ 7-ൽ രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ഓക്കെ, ഇനി സൈലന്റ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ്, നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി ഉൾപ്പെടുന്നത് നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, ശരി. അപ്പം ഇനി സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചത് 2007-ലാണ്. സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചത് 2007-ലാണ്. ഓക്കെ, ഓ ശരി, ഇവിടെ നോക്കൂ, സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം എന്താ? മക്കാക്ക സിലനസ്. മക്കാക്ക സിലനസ് നമ്മൾ പഠിക്കാറുണ്ട്. ലയൺ ടൈൽഡ് മക്കാക്കോ, അത് തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സിംഹവാലൻ കുരങ്ങെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മക്കാക്ക സിലനസ്, മക്കാക്ക സിലനസ്. ഓക്കെ, ഇനി സൈലന്റ് വാലി എന്ന് പറയുന്ന പേരിന് കാരണം അവിടെ സൈലന്റ് ആണ്. കാര്യം എന്താ? ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ചീവീടുകളില്ല. അപ്പോൾ ചീവീടുകളില്ലാത്തത് കൊണ്ട് സൈലന്റ് വാലി സൈലന്റ് വാലിയായി അല്ലേ? ശരി, അപ്പോൾ സൈലന്റ് വാലി എന്ന പേര് കിട്ടിയത് അവിടെ ചീവീടുകളില്ലാത്തതുകൊണ്ട്. ഈ പേര് നിർദ്ദേശിച്ചത് ആരാണെന്ന് അറിയാമോ? റോബർട്ട് റൈറ്റ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് സൈലന്റ് വാലിക്ക് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ചത്. ഇനി ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. നമുക്കറിയാം, ഇപ്പം പറഞ്ഞ ഈ സിംഹവാലൻ കുരങ്ങും അതും ഇതും ഒക്കെ കാണപ്പെടുന്ന ഒരു ഏരിയ ആണ് സൈലന്റ് വാലി. അപ്പോൾ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. സൈലന്റ് വാലിയെക്കുറിച്ചാണ്. സൈലന്റ് വാലിയെ മഹാഭാരതത്തിൽ പറഞ്ഞത് സൈരന്ധ്രി വനം. സൈലന്റ് വാലി സൈരന്ധ്രി വനം, സൈലന്റ് വാലി സൈരന്ധ്രി വനം. സിമ്പിൾ അല്ലേ? ഓക്കെ. ഇനി സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ സ്റ്റാമ്പൊക്കെ പുറത്തിറക്കി. 2009 സ്റ്റാമ്പൊക്കെ പുറത്തിറക്കി. ഇനി സൈലന്റ് വാലിയിൽ കണ്ടുവരുന്ന ഗോത്ര വിഭാഗങ്ങളാണ് ഇരുളർ, കുറുമ്പർ. ഇരുളറും കുറുമ്പറും ഒക്കെ സൈലന്റ് വാലിയിലുള്ള ഗോത്ര വിഭാഗങ്ങളാണ് കേട്ടോ. ഇനി സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. ഓക്കെ, ശരി, ഇനി സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് എന്നായിരുന്നു എന്നറിയാമോ? പണ്ട് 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 1914. ഈ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് 1984-ലാണ്. ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. ഓക്കെ, ഇനി ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. അപ്പോൾ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. ഇത് രണ്ടും മാറിപ്പോവരുത് പ്ലീസ്. അപ്പോൾ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. ഓക്കെ അല്ലേ? ഇനി സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് മുക്കുറുത്തി. എന്താണ്? മുക്കുറുത്തി. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് മുക്കുറുത്തി ദേശീയോദ്യാനം. ഓർത്തു വച്ചേക്കണേ. അപ്പോൾ ശരി, നമുക്ക് സൈലന്റ് വാലിയെക്കുറിച്ചൊന്ന് റിവൈസ് ചെയ്താലോ? സൈലന്റ് വാലിയെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം, കേരളത്തിലെ നിത്യഹരിതവനം, ഏക കന്യാവനം, ഏറ്റവും വലിയ മഴക്കാട് അല്ലേ? പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സിംഹവാലൻ കുരങ്ങ് കാണപ്പെടുന്നു, കാരണം ഇവിടെ വെടിപ്ലാവുകളുണ്ട്. വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? കുലീനിയ എക്സാറിലാറ്റ. സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ് എന്നാണ്. ഓക്കെ, ശരി. ഈ എന്താണ് സൈലന്റ് വാലി ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി 1984-ല്, ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധി 1985-ല്. പിന്നെ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു. ഇനി സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചത് 2007-ലാണ്. ഓക്കെ, പിന്നെ ഇവിടെ ചീവീടുകളില്ല, അതുകൊണ്ട് സൈലന്റ് വാലി എന്ന് റോബർട്ട് റൈറ്റാണ് പേര് നിർദ്ദേശിച്ചത്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ്. സൈരന്ധ്രി വനം എന്ന് മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെട്ടു. ഇവിടെയുള്ള ഗോത്ര വിഭാഗങ്ങളാണ് ഇരുളർ, കുറുമ്പർ. ഓക്കെ, പിന്നെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ കേട്ടോ, കുന്തിപ്പുഴ. ശരി, ഇനി സൈലന്റ് വാലി റിസർവ് വനമായി പ്രഖ്യാപിച്ചത് 1914. ഓക്കെ, ഇനി സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് 3 ചോല ദേശീയോദ്യാനങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ്? ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ഓക്കെ, അപ്പോൾ ശരി, പഠിക്കാം. വളരെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇനി പഠിക്കാനുള്ളൂ. ശരി, അപ്പോൾ നോക്കിക്കോളൂ. ആനമുടിച്ചോല. ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന 3 ചോല റിസർവ് ഫോറസ്റ്റുകളുണ്ട്. മനസ്സിലായോ? 2003-ൽ 3 ചോല റിസർവ്, 2003-ൽ 3 ചോല നാഷണൽ പാർക്കുകൾ വന്നില്ലേ? ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ഈ ആനമുടിച്ചോലയിൽ 3 ചോലയുണ്ടെന്ന്. അത് ഏതൊക്കെ ചോല? Idivaracchola reserve, Pullaradichola reserve, Mannavanchola reserve. Okay, പഠിച്ചു വെച്ചില്ലെങ്കിലും പ്രശ്നമില്ല, ജസ്റ്റ് കേട്ടാൽ മതി. ആനമുടിച്ചോല വന്നത് ഏത് വർഷം? 2003-ല്. എവിടെയാണ്? ഇടുക്കിയിൽ. അത്രയും അറിയാമോ? ആ മതി, ധാരാളം. ഇനി അടുത്ത് നോക്കിക്കോ, മതികെട്ടാൻചോല 1897-ൽ തിരുവിതാംകൂർ ഗവൺമെൻറ് റിസർവ് വുഡ്ലാൻഡായി പ്രഖ്യാപിച്ച പ്രദേശമായിരുന്നു മതികെട്ടാൻചോല. മതികെട്ടാൻചോല സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് ഉടുമ്പൻചോല. ഇവിടെ ഫുൾ ചോലകളാണല്ലേ? ഓക്കെ, അപ്പം മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻചോല. മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തെ നമ്മൾ കാട്ടുമല എന്ന് പറയും. എന്താണ്? കാട്ടുമല. ഓക്കെ. ഇനി മതികെട്ടാൻ ചോലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഉച്ചിൽ കുത്തിപ്പുഴ, മതികെട്ടാൻപുഴ, ഞാണ്ടാറൊക്കെ മതികെട്ടാൻ ചോലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ ദേശീയോദ്യാനത്തിലെ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ആദിവാസി കോളനിയാണ് മുതവൻ. മുതവൻ. ഓക്കെ, ശരി. ഇനി അടുത്തത് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ് കേട്ടോ. പാമ്പാടും ചോല ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. പാമ്പ്, കുഞ്ഞു പാമ്പാണെന്ന് ഓർത്താൽ മതി. കുഞ്ഞു പാമ്പ, ഒരു പാമ്പുണ്ട്, കുഞ്ഞു പാമ്പാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല ദേശീയോദ്യാനം. നോക്കൂ, ആകെ 1.32 ചതുരശ്ര കിലോമീറ്റർ മാത്രം വലിപ്പമുള്ളൂ, അത്ര ചെറുതാണല്ലേ. ഇനി പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല ദേശീയോദ്യാനം. ഓക്കെ, അപ്പോൾ ശരി, ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തു വെച്ചേക്കാം. മൂന്ന് ചോല ദേശീയോദ്യാനങ്ങളെക്കുറിച്ച് നമുക്കൊന്നും കൂടെ പറയാം. ഈ മൂന്ന് ചോല, ആനമുടി ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, മൂന്നും ഇടുക്കിയിലാണ്. 2003-ലാണ് മൂന്നും നിലവിൽ വന്നത്. ഓക്കെ, ശരി. ഇനി അടുത്തത് മതികെട്ടാൻ ചോല 1897 തിരുവിതാംകൂർ ഗവൺമെൻറ് റിസർവ് വുഡ്ലാൻഡായി പ്രഖ്യാപിച്ച സ്ഥലവും പ്രദേശമായിരുന്നു. മതികെട്ടാൻ ചോല എവിടെയാണ്? ഇടുക്കിയിൽ ഉടുമ്പൻചോലയിലാണ് കേട്ടോ, ഉടുമ്പൻചോല താലൂക്കിലാണ്. പിന്നെ പറഞ്ഞത് ഇവിടുത്തെ കുറച്ച് നദികളുടെ, ഇവിടുന്ന് അല്ലെങ്കിൽ മതികെട്ടാൻ ചോലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഉച്ചിൽ കുത്തിപ്പുഴ, മതികെട്ടാൻ പുഴ, ഞാണ്ടാറൊക്കെ. ഓക്കെ, പിന്നെ ഇവിടുത്തെ മുതവൻ എന്ന് പറയുന്ന കോളനി, ആദിവാസി കോളനി ഒന്ന് ഓർത്തു വച്ചേക്കുക. പിന്നെ പാമ്പാടും ചോല. പാമ്പാടും ചോലയെക്കുറിച്ച് ഓർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം, ചെറിയ പാമ്പ്, ചെറിയ പാമ്പെന്ന് അവിടെ ഓർത്തു വച്ചേക്കുക കേട്ടോ. ഓക്കെ, പിന്നെ അടുത്ത കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻ നോക്കാം, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ PYQ മാത്രമായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ശരി. ചാമ്പൽ മലയണ്ണാൻ സ്വാഭാവികമായി കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഓക്കെ, വന്യജീവി സങ്കേതം ചാമ്പൽ മലയണ്ണാൻ കാണപ്പെടുന്ന എവിടെയാണ്? ഇടുക്കി, പീച്ചി, ചിന്നാർ, നെയ്യാർ. എവിടെയാണ്? ചിന്നാറിലാണ് കേട്ടോ. ചിന്നാറിലാണ് ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ, മഗ്ഗർ മുതല, യൂറോപ്യൻ നീർനായ, പിന്നെ ഉണ്ടല്ലോ, പിന്നെന്തുവായിരുന്നു, ഇതെല്ലാം കാണപ്പെടുന്നത് ചാമ്പൽ മലയണ്ണാനും മഗ്ഗർ മുതലകളും എല്ലാം കാണപ്പെടുന്നത് ചിന്നാറിലാണ്, ഓർത്തു വച്ചേക്കുക. ശരി, ഇനി ദേശീയോദ്യാനമല്ലാത്ത സംരക്ഷിത പ്രദേശം ഏത്? ദേശീയോദ്യാനമല്ല, പക്ഷെ സംരക്ഷിത പ്രദേശമാണ്, ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്, ദേശീയോദ്യാനമല്ല. ഇത് ഏതെന്നാണ് ചോദിക്കുന്നത്? ഇരവികുളം ദേശീയോദ്യാനമാണോ? ആണ്. അപ്പോൾ അത് ഉത്തരവാണോ? അല്ല. സൈലന്റ് വാലി ദേശീയോദ്യാനമാണോ? അതെ അതെ, സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്. അപ്പോൾ അതാണോ ഉത്തരം? അല്ല. ഇനി പാമ്പാടും ചോല ദേശീയോദ്യാനമാണോ? ആണ്. അപ്പോൾ അതാണോ ഉത്തരം? അല്ല.
ഇനി അടുത്ത് നോക്കാം, ചെന്തുരുണി. ചെന്തുരുണി എന്തായാലും ഇനി ഓപ്ഷൻ ഡി എ ഉള്ളൂ, അപ്പോൾ ഇത് തന്നെ ഉത്തരം അല്ലേ? എന്നാലും നോക്കാം. ചെന്തുരുണി. ചെന്തുരുണി എന്ന് പറഞ്ഞാൽ ദേശീയോദ്യാനമാണോ? അല്ല. ഇത് പിന്നെ എന്താ? ചെന്തുരുണി എന്താണ്? അതൊരു വന്യജീവി സങ്കേതമാണ്. കൊല്ലത്തുള്ള ഏക വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ശരി, ചെന്തുരുണിയാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. നാളത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ഈ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചും നാഷണൽ പാർക്കുകളെക്കുറിച്ചും BFOയുടെ എക്സാമിന് ഇതുവരെ ചോദിച്ചിട്ടുള്ള PYQs മാത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം, ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ. ഓക്കെ, അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. Thank you so much. Happy learning. അപ്പോൾ ശരി, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, അല്ലല്ല ലൈക്ക് ചെയ്യുക. ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക, telegram ചാനലിൽ. ഓക്കെ, telegram ചാനലിൻ്റെ പേരെന്താണ്? Kamalobyl PSC. അതുപോലെ നമ്മുടെ Current Affairs ചാനലിൻ്റെ പേരാണ് പത്രവാർത്തകൾ. ഓക്കെ, അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much. Happy learning.